ജീവിക്കണേ നമ്മൾ തന്നെ എന്തെങ്കിലും ഒരു വഴി തുറക്കണ്ടേ? നമ്മൾ
മോനെന്തോ പറയാനുള്ളേ ഈ പ്രായത്തിലുള്ള കുട്ടികളോട്?
എല്ലാരും എന്തെങ്കിലും ചെറിയ ചെറിയ സൈഡായിട്ട്
കാര്യങ്ങൾ ചെയ്ത് വീട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ പൈസ ഒപ്പിക്കുകയോ അല്ലേ പഠിക്കാൻ പോകാൻ?
വണ്ടി കൂലിക്കുള്ള പൈസയൊക്കെ കിട്ടും.
പുഴു ഇതല്ലേ?
ഇതൊരു സൈസ് വൃത്തികെട്ട പുഴു ഇപ്പം ഇറങ്ങിയേക്കുവാ.
ഇതുണ്ടെങ്കിൽ പാല് കിട്ടത്തില്ല.
അല്ലാണ്ട് ഇതൊക്കെ അത് നശിപ്പ് തിന്നതായിപ്പം.
ആ
വെട്ടിയല്ലേ കുഴപ്പമുണ്ട്. അതാ ഞാൻ ആദ്യം വെട്ടി പഠിച്ചിരിക്കുന്നത്.
ആ വെട്ടിപ്പടിച്ച് അതെല്ലാം ഇതെല്ലാം പോയല്ലേ.
ആ ചെറുതായിട്ടല്ലേ ഉള്ളൂ. കർഷകന്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
കുട്ടി കർഷകനോ?
ആ
ആ
മുതിർന്ന ഒരാളെന്ന് പറയണ്ട, ഒരു 50 വയസ്സിൽ കൂടുതലുള്ള ഒരാളുടെ ജോലിയെല്ലാം കുഞ്ഞ് ചെയ്യും. അത് ഇവിടൊക്കെയുള്ള ഏത് മനുഷ്യരോട് ചോദിച്ചാലും പറയും, എല്ലാവരും അവനെ വഴക്കും കൂടെ പറയും, എന്നെയും കൂടെ വഴക്ക് പറയാറുണ്ട്. അജുവിൻ്റെ ചാനലിൽ കൂടെ ഓരോരുത്തർക്കും ഓരോ ഫാഷൻ എന്നൊക്കെ പറയുമല്ലോ. അവന് ഈ കൃഷി ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവൻ്റെ വലിയൊരു അവനിഷ്ടമുള്ളതാണ്. അല്ലെങ്കിൽ പറയും വയ്യാതിരിക്കുമ്പോഴും ഇരുന്നപ്പോഴും ഈ കുറച്ച് ദിവസം പിന്നെ പെട്ടെന്ന് കത്തി എടുത്തുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകും. ചിലപ്പോൾ ഉച്ചയ്ക്കൊക്കെ ആയിരിക്കും എടുത്തുകൊണ്ട് പോകുന്നത് വയ്യാങ്കിലും. അന്നേരം ഞാൻ പറയും മോനെ വേണ്ട വെട്ടണ്ടെന്ന് പറയുമ്പോൾ അമ്മച്ചി എനിക്ക് കൈയും കാലും എല്ലാം അങ്ങ് വേദന എടുക്കുക, ഞാൻ പോയൊന്ന് വെട്ടി ഇച്ചിരി ഒരു 2 മരം വെട്ടിയിടട്ടെ അമ്മച്ചി എന്ന് പറഞ്ഞ് പോയിട്ട് ഒരു പകുതി മരവും വെട്ടിയിട്ടായിരിക്കും വരുന്നത്. ഒരു നമ്മുടെ വീട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവൻ്റെ ആ കഷ്ടപ്പാട് കൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പാചകങ്ങളും ചെയ്യും കേട്ടോ, നല്ല ടേസ്റ്റാണ് അവൻ്റെ പാചകം. വൈകിട്ടത്തെ പാചകം അവന് ഇഷ്ടമുള്ളത് അവൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുന്ന, അവന് പടപടാന്ന് തണുത്ത സാധനങ്ങളല്ലേ, ചൂട് സാധനങ്ങൾ അപ്പം അപ്പം വേണ്ടത് എന്തുവെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ളത് എന്തുവെന്ന് വെച്ചാൽ കേട്ടോ, വലിയ ഇതൊന്നും ആയിരിക്കത്തില്ല, മുട്ട കൊണ്ടുള്ള വിഭവമായിരിക്കും ചിലപ്പം. നമ്മുടെ വീട്ടിൽ മുട്ടയുള്ളത് കൊണ്ട് അങ്ങനെയുള്ളതല്ല അവൻ തന്നെത്താനെ ഉണ്ടാക്കി കഴിക്കും.
ആ Good morning. ഞാൻ ഇന്ന് രാവിലെ ഒരു നല്ലൊരു വെളുപ്പിന് ഒരു നല്ലൊരു വീഡിയോ ആണ്. ഒരു കുട്ടി കർഷകനെ നമ്മളൊക്കെ പുതച്ചു മൂടിക്കിടന്ന് ഉറങ്ങുന്ന ഒരു സമയത്ത് ഈ വെറും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോന് അവൻ്റെ കുടുംബം പോറ്റാനായിട്ടും അവൻ്റെ പഠനത്തിനായിട്ടും റബ്ബറും വെട്ടിയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ഈ റബ്ബർ വെട്ടുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ വേണം ഈ വെളുപ്പിന് ഒരു 4:45 5 മണിയായിട്ടുണ്ട്. ആ മോൻ ഇതുകൊണ്ട് അവിടെ റബ്ബർ വെട്ടിക്കൊണ്ടിരിപ്പുണ്ട്. ഈ റബ്ബർ വെട്ടിയിട്ട് വേണം ഈ മോന് പഠിക്കാൻ പോകാൻ. വാ മോനെ, നമസ്കാരം ഉണ്ടോ?
ആ നമസ്കാരം.
എന്ത് ഈ വെളുപ്പിന് എന്ത് ഈ റബ്ബർ വെട്ടുവാന്നോ?
ആ റബ്ബർ കിട്ടുക.
ആഹാ, പേരെന്തോ മോൻ്റെ?
അജു അജു.
അജു.
ആ പത്തനാപുരത്ത്.
എവിടാ പഠിക്കുന്നേ? പത്തനായിരത്തി എവിടെ? സെന്റ് സ്റ്റീവൻസിലോ?
ആ ആ 10-ല്.
എത്രല്ല പഠിക്കുന്നേ? എന്ത് ഈ മോൻ ഒറ്റയ്ക്ക് വന്നിരിങ്ങനെ വെട്ടുന്ന ഈ കിടന്ന് ഉറങ്ങേണ്ട സമയത്ത്?
നമ്മുടെ മരവാ, അതുകൊണ്ട് എപ്പോ വേണേലും നമുക്ക് വെട്ടാമല്ലോ.
പഠിക്കാനൊന്നും പോകണ്ടേ?
ഓ
ഇത് കഴിഞ്ഞിട്ടാണോ മോൻ പഠിക്കാൻ പോകുന്നേ?
ആ
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയുണ്ട്, അപ്പൂപ്പനും ഉണ്ട്.
അമ്മയും അപ്പൂപ്പനും ഉണ്ട്.
ആ അപ്പൂപ്പൻ്റെ കൂടെ നടന്നു പഠിച്ചതാ.
മോനെ ഇതാരാ പഠിപ്പിച്ചേ? ആ
ഞങ്ങളുടെ കത്തി ഇതല്ല.
ആ ഇതെങ്ങനെ ഇത് വെട്ടിപ്പഠിച്ചത് അപ്പൂപ്പൻ്റെ കൂടോ?
ഞങ്ങള് അപ്പൂപ്പന് വെട്ടാൻ പറ്റാത്ത ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് അപ്പൂപ്പന് ശ്വാസം മുട്ടും.
ആ, ശ്വാസം മുട്ടും. ആഹാ
ഞാൻ അപ്പോൾ അപ്പൂപ്പൻ്റെ അടുത്ത് പറയും, അച്ചാച്ചാ ഞാനില്ല മരം ഞാൻ വെട്ടിത്തരാം, ഏണിയെ കയറി എന്ന് പറയും.
ആ ആ ആ ആ
എന്നിട്ട് ഞാൻ അങ്ങനെ ഇങ്ങനെയല്ലായിരുന്നു അന്ന് വെട്ടുന്നത്.
അച്ഛനൊക്കെ എന്ത് ചെയ്യുന്നു?
അച്ഛൻ തയ്യലാ, ഒമാനില്.
ജയില എവിടാ? ഒമാനിലാന്നോ?
ആ
മോൻ അവാർഡൊക്കെ കിട്ടിയെന്നൊക്കെ അറിഞ്ഞല്ലോ, എന്തിനായിരുന്നു?
അവാർഡ് കിട്ടിയിട്ടുണ്ട്. കുട്ടി കർഷകൻ്റെ അവാർഡ്, പിന്നെ കോന്നി ഫെസ്റ്റിൻ്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഇതൊക്കെയുണ്ട് പരിപാടി. ആ, അപ്പൊ ഈ മോന് പിന്നെ ഷീറ്റൊക്കെ അടിക്കുന്നേരാ, വെട്ടുന്നു, പാലെടുക്കുന്നു, ഷീറ്റ് അടിക്കുന്നു.
ആ, ഞാനാ ഷീറ്റ് എടുക്കുന്നത്.
ഇതിൻ്റെ ഇടയ്ക്ക് നീ എപ്പോഴാണ് സ്കൂളിൽ പോകുന്നേ?
സ്കൂളിലെല്ലാം പോകാനുള്ള സമയം കിട്ടുന്നത്.
സമയം കിട്ടും. ഇപ്പൊ രാവിലെ എണ്ണിക്കും.
ആ,
സാധാരണ കൊച്ചു പിള്ളേർ ഈ വലിയവർ തന്നെ വെളുപ്പിനെ എണ്ണിക്കാറില്ല കൂടുതലും. ഈ മോനെ സമ്മതിച്ചു കൊടുക്കണം. ഈ ഒരു സമയത്ത് വെളുപ്പിന് 5 മണിക്കകത്തായി ഈ ഒരു സമയത്താണ് ഈ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ എന്തുകൊണ്ട് വിശേഷം?
സുഖം.
പഠനമൊക്കെ ഉണ്ടോ?
ആ,
പത്തി ജയിക്കുവോ? ഫുൾ A+ ഒക്കെ മേടിക്കുവോ?
ഫുള്ള് A+ അല്ലേലും ഒരു 7-8 A+ മതിയെന്നാ ഞാൻ പറയുന്നത്.
ആ, മേടിക്കും. ആ
എനിക്ക് അധികം ആഗ്രഹിക്കരുതെന്നല്ലേ പറയുന്നത്.
മോനെ, എപ്പോഴാണ് ഈ സമയം കിട്ടുന്നത് പഠിക്കാൻ? ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ രാത്രി ഇരുന്ന് പഠിക്കും.
ഈ രാത്രി പഠിക്കും. ആ, ട്യൂഷന് പോവും.
ട്യൂഷനൊന്നും പോകുന്നില്ല? പോവും.
ആ,
എത്ര മരം ഉണ്ട് വെട്ടാന്?
10-70 വരെ ഉണ്ട്.
70 മരം വെട്ടുന്നുണ്ട്.
ആ, എല്ലാം ഒരു ദിവസം പറ്റത്തില്ല കേട്ടോ, പാലിൻ്റെ അനുസരിച്ച്.
പാലിനനുസരിച്ച് പാലൊക്കെ കിട്ടുന്നുണ്ടോ?
പാല് കിട്ടുന്നുണ്ട്. ഇപ്പം തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടേ ഉള്ളൂ.
ഈ തണുപ്പത്ത് എന്തേലും ചെവി എടുത്ത് വെച്ചുകൂടാ? ഈ പ്രായത്തിൽ പനി അടിക്കത്തില്ലയോ?
ഓ, എന്തുമാത്രം പനി അടിച്ചതാ.
ആണല്ലേ? ഈ വയ്യാതൊക്കെ വന്നിട്ടുണ്ടോ ഇങ്ങനെ വെളുപ്പിന് ഇറങ്ങി?
പനി വന്നു പിന്നെ ഇഷ്ടം പോലെ പ്രാവശ്യം.
ആ ആ ഒരു ഷോൾഡർ എന്തേലുമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ തണുപ്പടിച്ചിട്ട് പനി അടിക്കാതിരിക്കും കേട്ടോ.
ഓ, അങ്ങനെയൊന്നും വരത്തില്ല.
വരത്തില്ല. നമ്മളിതൊക്കെ കുറെ കണ്ടതല്ലയോ?
നമ്മൾ പുലിയെല്ലാം പിടിച്ചാ, പുലിയല്ല പന്നിയൊക്കെ കണ്ടിട്ടുള്ള.
പുലിയൊക്കെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? രാത്രി പാമ്പ് കാര്യങ്ങളൊക്കെ കാണും അല്ലേ?
പാമ്പ് ഇവിടെ ഇല്ല, മയിലുള്ളതുകൊണ്ട് പാമ്പില്ല.
മയിലിൽ ഉള്ളതുകൊണ്ട് പാമ്പില്ല അല്ലേ?
ആ
ഈ ഒരു വെളുപ്പിനെ ഈ മോൻ്റെ ഈ കഷ്ടപ്പാട് കണ്ടോ? നമ്മളൊക്കെ കിടന്ന് പുതച്ചു മൂടി കിടക്കണ്ടേ? ഇതേപോലുള്ള ആൾക്കാരെയല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. മോനെ ഇനിയും ഉയരങ്ങളെത്തുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ
ഇനിയും കഷ്ടപ്പെടാൻ താല്പര്യമുണ്ടല്ലേ?
ആ ഉണ്ട്.
ഇനി ഓരോരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
ആ, അപ്പോൾ നമ്മൾ ഇതുപോലുള്ള കർഷകരെ പരമാവധി സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ആ, അത് തന്നെ.
മോനെന്തോ പറയാനുണ്ടോ? യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ?
ആ, യൂട്യൂബ് ചാനലുണ്ട്, Aju village life.
യൂട്യൂബ് ചാനലിലെ പേരെന്തുവാ? Aju village life. എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇപ്പൊ 2 വർഷമായി, ഇനി മൂന്നാമത്തെ വർഷം ആവാറായി വരുന്നു.
ആ, അതിനകത്ത് എന്തൊക്കെ വീഡിയോ ഇടുന്നത്?
നമുക്ക് കൈ കിട്ടുന്നതെല്ലാം നമ്മളിടും.
എല്ലാ വീഡിയോ ഇടും. അപ്പം നമ്മളെ ഇതുപോലുള്ള കൊച്ചു കർഷകരെ, കുട്ടി കർഷകരെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇവൻ്റെ ഈ മോൻ്റെ ചാനലിലെ പേരെന്തുവായിരുന്നു ഒന്നുകൂടെ പറയാം?
Aju village life.
Aju village life. അതേപോലെ ചാനൽ സപ്പോർട്ട് ചെയ്ത് മോനെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മോനെ ഉയരങ്ങളിലെത്താൻ വേണ്ടി പ്രാർത്ഥിക്കുക. മോനെ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ആ
മോൻ പഠിക്കുക, അതുപോലെ തന്നെ ഇതേപോലെ ജോലി ചെയ്യുക.
ആ,
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലുള്ള ആളുകളെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ഒരു സമയത്ത്, ഈ വെളുപ്പിനുള്ള സമയത്ത് തണുത്ത് വിറച്ച് പാമ്പും പന്നിയും ഉള്ള ഒരു സ്ഥലത്ത് അല്ലേ?
പന്നിയുണ്ട്, പന്നിയുണ്ട്.
പന്നിയെ കണ്ടിട്ടുണ്ടല്ലേ?
ഒറ്റേനൊക്കെ ഇവിടെ ഉണ്ട്.
ആ, ഇവിടെ ഇഷ്ടംപോലെ മൃഗങ്ങളുള്ളൊരു ഏരിയയാണ് ഇത്.
ഇവിടെ മയിലുണ്ട്.
എവിടെ? പുന്നമൂടല്ലയോ? പത്തനംതിട്ട ജില്ല പുന്നമൂട് കൂടല്.
ആ ആ, ഇവിടെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് പുലി ഇറങ്ങിയിട്ടുണ്ട്.
അവിടെയാണ് പുലിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഇവിടെ അല്ല, 10 ഏക്കറില്.
അതുകൊണ്ട് ഇതുപോലുള്ള കൊച്ചു കർഷകരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടമായിരിക്കും. ബൈ.